നിരവധി Mohanlal ചിത്രങ്ങളുടെ റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയ ലോകത്ത് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പുതിയ Mohanlal ചിത്രങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ, അങ്ങനെ നിരവധി ചിത്രങ്ങളെക്കുറിച്ചുള്ള റൂമറുകൾ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. അടുത്തിടെ പല ചിത്രങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വന്നപ്പോൾ അതിനൊക്കെ പ്രതികരിച്ചുകൊണ്ട് അതിന്റെ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഒക്കെ എത്തുകയുണ്ടായി. എല്ലാം റൂമറാണ് എന്നാണ് അവർ പറയുന്നതും. അങ്ങനെ നിൽക്കുമ്പോൾ മറ്റൊരു ചിത്രത്തെക്കുറിച്ചുള്ള റൂമറുകൾ കൂടി സോഷ്യൽ മീഡിയ ലോകത്ത് എത്തിയിരിക്കുകയാണ്. Mohanlal ഉം മറ്റൊരു യങ് സംവിധായകനും ഒന്നിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് എത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങളിലൂടെ പ്രശസ്തനായ തരുൺ മൂർത്തി Mohanlal ഉം ഒന്നിക്കാൻ പോകുന്നു എന്ന ഒരു റൂമറാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ഓളം സൃഷ്ടിച്ച ഒരു ഗംഭീര സൂചന. മറ്റൊരു ചിത്രത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ തരുൺ മൂർത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. സൗദി വെള്ളക്കയ്ക്ക് ശേഷം സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം അടുത്തിടെയാണ് സംവിധായകൻ തരുൺ മൂർത്തി പ്രഖ്യാപിച്ചത്. ബിനു പപ്പു കഥയെഴുതുന്ന ചിത്രം നിർമ്മിക്കുന്നത് ആഷിഖ് ഉസ്മാനാണ്. സാധാരണ നിന്നും വ്യത്യസ്തമായി ഇത്തവണ കഥാ സംവിധാനം എന്നല്ല, പകരം കഥ ബിനു പപ്പു, സംവിധാനം തരുൺ മൂർത്തി എന്നായിരിക്കും തെളിഞ്ഞു വരിക എന്നുള്ള അപ്ഡേറ്റുമായിരുന്നു കുറച്ചു നാളുകൾക്ക് മുമ്പ് തരുൺ മൂർത്തി എത്തിയതും. സൗദി വെള്ളക്കയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്ത് ജാവ 2-നെ പറ്റി ചർച്ച ചെയ്യുമ്പോഴാണ് എല്ലാം തുടങ്ങിയത്. ചർച്ച ഒരു കഥയുടെ പ്ലോട്ടിലേക്ക് നീണ്ടു. ബിനു ചേട്ടൻ നരേഷൻ അവസാനിപ്പിച്ചപ്പോഴാണ് അപ്രതീക്ഷിതമായ വഴിത്തിരിവ് സംഭവിച്ചത്. ഇത് ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കാതിരിക്കാൻ എനിക്കായില്ല. അദ്ദേഹത്തോട് എഴുതാനും പറഞ്ഞു. ആ ചർച്ച ഒരു സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമകൾ നിർമ്മിക്കുന്ന ആഷിഖ് ഉസ്മാൻ ഓപ്പറേഷൻ ജാവ കണ്ടതിന് ശേഷം സിനിമ ചെയ്യാനായി ഞങ്ങളെ ക്ഷണിച്ചിരുന്നു. ഈ സിനിമ ആ ചർച്ചയുടെ ഭാഗമായി. വിധിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. എക്സ്പ്ലോർ ചെയ്യാത്ത ഏരിയയിലേക്ക് കടക്കാൻ ഇനിയും കാത്തിരിക്കാനാവില്ല. പ്രേക്ഷകർക്ക് പുതിയ വിഷ്വൽ ട്രീറ്റ് നൽകാനുള്ള പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ തുടങ്ങാൻ പോവുകയാണ് എന്ന് തരുൺ മൂർത്തി ഒരു കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ ചിത്രത്തിന്റെ വർക്കാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇതേ തരുൺ മൂർത്തിയുടെ ഏറ്റവും പുതിയ ചിത്രത്തിൽ Mohanlal ഇനെ നായകനാക്കി ഒരു സിനിമ ചെയ്യാൻ പോകുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോഴിത് വെറും റൂമറാണ്. പക്ഷേ ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ എം രഞ്ജിത്താണ് ചെയ്യാൻ പോകുന്നത് എന്നതാണ് മറ്റൊരു വിസ്മയിപ്പിക്കുന്ന കാര്യം. എം രഞ്ജിത്തിന്റെ ബാനറായ രജപുത്ര വിഷ്വൽ മീഡിയയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നതെന്നും Mohanlal ഇനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമായിരിക്കും ഇതെന്നും ഉള്ള റൂമറുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. എന്തായാലും Mohanlal ഇന്റേതായി നിരവധി പ്രോജക്റ്റുകൾ അണിയറയിൽ സൂചനകളായും റൂമറുകളായും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്തിയിരിക്കുന്നത് പുതിയ തലമുറയിലെ ഏറ്റവും പ്രോമിസിംഗ് ആയ സംവിധായകരിൽ ഒരാളായ തരുൺ മൂർത്തിയുടെ ചിത്രത്തിൽ Mohanlal നായകനായി എത്തിയേക്കും എന്നതാണ്. എന്തായാലും കാത്തിരിക്കാം ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് വേണ്ടി.